ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും രാവിലെ സ്കൂളുള്ള ദിവസങ്ങൾ ഭയങ്കര ബിസി ടൈം ആയിരിക്കും. അപ്പോൾ അതുപോലെ എനിക്കൊരു ബിസി ടൈമാണ്. ഞാൻ മോൾക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കുവാണ്. അപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ റെഡിയാക്കുവാണ്. ആദ്യം ഒരു കയ്യിൽ ചോറിട്ടു, അതിന് മുകളിൽ ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കാല് പൊരിച്ചതാണ്. ഞാനതിന് പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താണ്, അതിങ്ങനെ ഇട്ടു. അതിന് മുകളിൽ ഒരു ലെയർ കൂടെ ചോറ് ഇട്ടതിന് ശേഷം അതിന് മുകളിൽ ഇതുപോലെ ചിക്കൻ പീസസ് ഇങ്ങനെ മുറിച്ചത് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിന് മുകളിലും കുറച്ച് ചോറ് മുകളിൽ വീണ്ടും ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചു. ഇത് ഉപ്പിട്ടിട്ട് വെച്ച ചോറാണ്, അതുകൊണ്ട് അപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റും ചിക്കൻ്റെ പീ ചിക്കൻ പീസ് ടേസ്റ്റൊക്കെ ആകുമ്പോൾ നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിൻ്റെ മുകളിലുള്ള ഈ പാത്രത്തിൽ ഞാൻ പയറുതോരനാണ് ഇടുന്നത്. മോൾക്ക് എരിവൊന്നും പറ്റത്തില്ല, അപ്പം എരിവൊക്കെ കുറച്ചുണ്ടാക്കിയ പയറുതോരനാണ്. വളരെ കുറച്ച് മതി, കറികളൊക്കെ വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. പക്ഷെ അവൾക്ക് ഇഷ്ടമുള്ളത് തന്നെ വേണം. പയറുതോരൻ ഭയങ്കര ഇഷ്ടമാണ്, ചിക്കൻ ഇഷ്ടമാണ്. അപ്പം ഇത് രണ്ടും ഇതിലാക്കി നന്നായി പ്രസ് ചെയ്ത് അടച്ചു വെച്ചിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നന്നായി പ്രസ് ചെയ്ത് അടയ്ക്കണം എന്നുള്ളത്. അങ്ങനെ അത് റെഡിയാക്കി വെച്ചു. പിന്നെ വേറൊരു ബോക്സ് ഉണ്ട്, അതിൽ പപ്പടം നാല് പീസാക്കി മുറിച്ചതും വറ്റലും അതുമായിട്ട് വേറൊരു ബോക്സും റെഡിയാക്കി. അങ്ങനെ ലഞ്ച് ബോക്സ് റെഡി. വാട്ടർ ബോട്ടിൽ എടുത്ത് വെച്ചു. അപ്പോൾ ഇത് ഏകദേശം ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം വണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.